ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം അഞ്ചാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലം. എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ഒരു ആഴ്ച മലയാള കണക്കനുസരിച്ച്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച വ്യാഴം മേടം രാശിയിലും ചൊവ്വ കർക്കിടകം രാശിയിലും കേതു കന്നിയിലും ബുധൻ വൃശ്ചികത്തിലും ധനുവിൽ ആദിത്യനും ശുക്രനും ശനിയും കുംഭത്തിലും രാഹു മീനത്തിലും നിൽക്കുന്നു. ചന്ദ്രൻ പൊതുവെ ഒരു പക്ഷബലം കുറഞ്ഞ് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. അങ്ങനെയുള്ള ഈ ആഴ്ച പൊതുവെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാര്, ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഉള്ള ഒരു ആഴ്ചയാണ്. അതായത് അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ആ ആദിത്യൻ ഒൻപതാമിടത്ത് പവർഫുള്ളായിട്ട് നിൽക്കുന്നു. കൂടാതെ ഒൻപതാം ഭാവാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യാധിപൻ ധനസ്ഥാനത്ത് നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി ചില ലോട്ടറി ഭാഗ്യം പോലും ലഭിക്കാവുന്ന ഒരു ആഴ്ച. ഉയർന്ന ഭാഗ്യാവസ്ഥകൾ ഉണ്ട്. തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ധനസ്ഥാനത്തിൻ്റെ അധിപൻ തൊഴിൽ സ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊഴിൽ ചെയ്ത് ഈ പ്രാ ഈ ആഴ്ച അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരുക. നേട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പുതിയ തൊഴിൽ മാർഗം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും തീരുമാനമെടുക്കുവാനും പറ്റിയ ആഴ്ച. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ നല്ല ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ ആഴ്ച. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്, ഭാഗ്യവും വർദ്ധിച്ചിരിക്കുന്നു. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ള സമയമാണ്. പതിനൊന്നാമിടത്ത് സർവ്വാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ രാഹുവും അഞ്ചാമിടത്ത് കേതുവും നിൽക്കുന്നതിനാൽ പലവിധത്തിലുമുള്ള മാനാപമാനങ്ങളോ അവിഖ്യാതികളോ തൊഴിൽ തടസ്സങ്ങളോ അലസതയോ ഈ രാശിക്കാർക്ക് സൂചകമാണ്. ആയതിനാൽ വിദ്യാർത്ഥികൾ അതീവ ശ്രദ്ധയോടുകൂടി പഠനകാര്യത്തിൽ കൂടുതൽ സമയം പഠനത്തിന് വേണ്ടി മാർക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യുവാൻ അത്യാവശ്യമാണ് ശ്രദ്ധ. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകർ മേലുദ്യോഗസ്ഥരായാലും കീഴുദ്യോഗസ്ഥരായാലുടെയും ആ ഒരു ഐക്യമുണ്ടാകുവാൻ ഇടപെടുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയും ക്ഷമയും തൊഴിൽ ചില സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് ഒക്കെ കൃത്യനിഷ്ഠ പാലിക്കുകയും ഓരോ ജോലികളും അന്നന്ന് തീർക്കുവാനും വളരെ ജാഗ്രത വേണ്ട ഒരു ആഴ്ച. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം, അതിന് സൂചനയുണ്ട്. വിദ്യാർത്ഥികൾക്കും അപ്രകാരം കൗമാരപ്രായക്കാർക്കും മധ്യവയസ്കരും ഒക്കെ എതിർ ലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കുക. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്നവർക്ക്, ദമ്പതി വിവാഹത്തിന് ആലോചിക്കുന്നവർക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. മിഥുനം രാശിക്കാരായിരുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന ആഴ്ച തന്നെയാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കും. അങ്ങനെയുള്ള ഈ ആഴ്ച പല വിധത്തിലും തൊഴിൽപരമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ട്രാൻസ്ഫർ വന്നു ചേരുക, അപ്രതീക്ഷിതമായിട്ട് ട്രാൻസ്ഫർ വന്നു ചേരുകയോ തൊഴിൽ നഷ്ടപ്പെടുന്നതിന് സൂചനയുണ്ട്. എന്നാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെ കാലമാണ്. ഗൃഹസംബന്ധമായിട്ടും പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളതിനാൽ കുടുംബത്ത് ഉണ്ടായിരിക്കുന്ന കലഹങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്ക് ദേഷ്യം വർദ്ധിക്കാതിരിക്കുവാൻ വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമായിട്ടുള്ള ആഴ്ച. മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ക്ഷമ, വിട്ടുവീഴ്ച ഒക്കെ ചെയ്യേണ്ട സമയമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. അധിക കടബാധ്യതകളൊന്നും സൂചകമല്ല. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനമുണ്ട്, ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. എന്നിരുന്നാലും ആ അഷ്ടമത്തിൽ ശനി നിൽക്കും. അഷ്ടമത്തിലെ ശനി ഇപ്പോൾ മാർച്ച് കൊണ്ടൊക്കെ തീരും. ഒരുപാട് ഈ നക്ഷത്രക്കാരെ ഇട്ട് വട്ടം കറക്കിയ ഒരു സമയങ്ങളാണ് കടന്നുപോയത്. അത് തൊഴിൽ സ്ഥാനത്തേക്ക് ആ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ആയതിനാൽ തൊഴിൽ ഭാവത്തിൽ, തൊഴിൽ കാര്യത്തിൽ മന്ദത വന്നു ചേരുവാനും സാമ്പത്തിക വരവ് കുറയുന്നതിനുമൊക്കെയാണ് ഈ ആഴ്ച സൂചന. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഭക്ഷണ കാര്യങ്ങളിലും മെഡിസിനൊക്കെ കഴിക്കുന്ന കാര്യങ്ങളിലുമൊക്കെ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ കൃത്യത പാലിക്കുകയും വേണം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയവും വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്. എന്നിരുന്നാലും തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കുക. തൊഴിൽ വിജയങ്ങളൊക്കെ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും കുടുംബത്തെ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്താനങ്ങളെ ഓർത്ത് ചില കാര്യങ്ങൾക്കെങ്കിലും ഒരു ദുഃഖം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം, പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കൾക്ക്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും നന്നായിട്ട് ഭാഗ്യമുള്ള അല്ലെങ്കിൽ ദൈവാധീനമുള്ള സമയമാണ്. സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്ന ഈ ആഴ്ച സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുള്ള ആഴ്ച. കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന കാലമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു ആഴ്ചയാണ്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. വാഹന സംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. അതുപോലെ തന്നെ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. അത് അതീവ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ ആവശ്യമുള്ള സമയമാണ് പലതരത്തിൽ. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം തന്നെയാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് അവസരം വന്നു ചേരുന്ന ഒരു ആഴ്ച. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സാകുന്നതിനും അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും ഒക്കെ യോഗമുള്ള ആഴ്ച. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാകാരന്മാരായിരിക്കുന്നവർക്കും വളരെയധികം വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ച. വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും വിജയമുള്ള ഒരു ആഴ്ചയാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കുവാനും അനുനയിപ്പിക്കുവാനും കൂടെ നിർത്തുവാനും വിജയിക്കുവാനും സാധിക്കുന്ന ഒരു ആഴ്ച.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള ആഴ്ച. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണ്. തൊഴിൽ രംഗത്തും കുടുംബത്തും ഒക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വന്നു ചേരുന്ന ധനം അനാപത്ത് ചെലവുകൾ, പലവിധത്തിലുള്ള പാഴ് ചെലവുകൾ വന്ന് താറുമാറായി പോകാതെ പണം ചെലവാക്കുമ്പോൾ പിടിച്ച് ചെലവാക്കിയില്ല എങ്കിൽ പിന്നീട് വളരെ ദുഃഖിക്കേണ്ടി വരും ധനസംബന്ധമായ കാര്യങ്ങൾക്ക്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. പൊതുവെ സന്തോഷകരമായ ഒരു ആഴ്ചയാണ്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലംപൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും ദൈവാധീനം അല്പം കുറഞ്ഞിരിക്കുന്നു. രാശ്യാധിപന്റെയും സുഖസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന വ്യാഴം ആറാം ഭാവമായ അനിഷ്ടഭാവത്തിൽ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് നല്ലതാണ്. നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഏതെങ്കിലും അകപ്പെട്ടു പോയിട്ട് മനസ്സറിയാത്ത കാര്യത്തിന് പോലും അകപ്പെട്ടു പോയിട്ടുള്ളവർ അതിൽ നിന്ന് കരകയറുവാൻ യോഗമുണ്ട്. കടങ്ങൾ വീടുവാൻ യോഗമുണ്ട്. എന്നിരുന്നാലും ധനം കയ്യിൽ കൊണ്ട് നടക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. കള്ളന്മാരുടെയൊക്കെ ശല്യമുണ്ടാകാതെ ശ്രദ്ധിക്കണം. കൂടുതൽ ഫൈനാൻസ് കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ കള്ളൻ കൊണ്ടുപോകുന്നത് പോലെ ചില ഉടമ്പടികളൊക്കെ കള്ള ഉടമ്പടികളിലൊക്കെ ഒപ്പുവെപ്പിച്ച് പണം കൊണ്ടുപോയി നഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ട ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങൾ രൂക്ഷമാകുവാൻ സൂചനയുള്ളതിനാൽ സംസാരവും പ്രവൃത്തിയും ജോലി ചെയ്യുന്ന കാര്യത്തിൽ വളരെ നൂറ് ശതമാനം നീതിയും സത്യസന്ധതയും കൃത്യനിഷ്ഠയും ആവശ്യമാണ്. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്നതിനും അതീവ ജാഗ്രത ആവശ്യമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും പൊതുവെ നല്ല സമയം. വിദേശത്ത് ഒക്കെ പോയി പരീക്ഷ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂ പാസ്സാകുന്നവർക്കും ഈ ഈ ആഴ്ച ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സാകുന്നതിനുള്ള യോഗം, പരീക്ഷ പാസ്സാകുന്നതിനും യോഗം. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുണ്ട്. ഏഴര ശനിയൊക്കെ തീരാൻ പോകുന്നു. അങ്ങനെയുള്ള ഈ സമയം ദൈവാധീനമൊക്കെ ഉള്ളതിനാൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും പഠനകാര്യത്തിൽ അലസത വന്നുപെടാതെ വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമാണ്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് ഏത് പ്രായക്കാരായാലും വളരെ ജാഗ്രത ആവശ്യമാണ്. വിഘടനവാദപരമായിട്ട് ഉള്ള കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. കൂടാതെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ പാടില്ല.
അത് വളരെ ശ്രദ്ധേയമാണ്. അസമയത്തെ യാത്രകളൊക്കെ ഒഴിവാക്കുക. കുടുംബപരമായിട്ട് നല്ലതാണ്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിത ധന ആഗമന യോഗവുമുണ്ട്. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ അത് പാസ്സാകുന്നതിനും ജോലി കിട്ടുന്നതിനോ പുതിയ ഉപരിപഠന കാര്യങ്ങൾക്ക് പോകുന്നതിനും ഒക്കെ നല്ല അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ച. പൊതുവെ നന്നായിരിക്കുന്ന ആഴ്ച. ശനിപ്രീതികരമായ കാര്യങ്ങളൊക്കെ അനിവാര്യമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനമുള്ള സമയം, ഭാഗ്യവുമുണ്ട്. എന്നിരുന്നാലും ജന്മത്തിൽ അവിടെ ഏഴര ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയും രണ്ടാമിടത്ത് രാഹു സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഈ ആഴ്ച പലവിധത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനോ മാനാപമാനങ്ങൾ ഉണ്ടാകുന്നതിനോ അവിഖ്യാതികൾ ഉണ്ടാകുന്നതിനോ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുള്ളതിനാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും അനിവാര്യമാണ്. കുടുംബപരമായിട്ട് വളരെയധികം സുഖവും സന്തോഷവുമുള്ള സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. മനസ്സ് നെഗറ്റീവായി പോകാതെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ദാനധർമാദികളൊക്കെ ചെയ്യുന്നത് ദോഷത്തെ ഇല്ലാതെയാക്കും. വിദേശത്ത് പോകുന്നവർക്കും പോകാൻ ആഗ്രഹിക്കുന്നവർക്കും പോയി ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കുമൊക്കെ പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഒരു ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. വളരെയധികം വിജയങ്ങളൊക്കെ വന്നു ചേരും. ഏഴര ശനിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം വിജയങ്ങൾ നേട നേടാൻ പറ്റിയ ഒരു ആഴ്ച. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. അതായത് ഗവൺമെൻറ്റോ തത്തുല്യ പദവിയോടുകൂടിയ ഒരു ജോലിക്കായിട്ട് ആഗ്രഹിച്ച് അപേക്ഷയൊക്കെ അയച്ച് അപ്പോയിൻമെൻ്റ് ഓർഡറിന് കാത്തിരിക്കുന്നവർക്ക് ഈ ആഴ്ച അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുള്ള ഒരു ഭാഗ്യവും ദൈവാധീനവും ഉണ്ട് ഈ കാര്യത്തിൽ. അതിന് സംശയിക്കേണ്ട. അതിനായിട്ട് പുതിയ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും നല്ലതാണ്. പ്രത്യേകിച്ച് I T മേഖലകളിലോ മെഡിക്കൽ മേഖലകളിലോ ഒക്കെ നമ്മളെ പഠിച്ച് ഇരിക്കുന്ന ഇറങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർ പങ്കെടുത്താൽ അത് വിജയിച്ച് നല്ല ഒരു ജോലി, ദീർഘകാലത്തേക്ക് നല്ല സുഖമായി ജീവിക്കുന്നതിന് വേണ്ട ഒരു ജോലി കരസ്ഥമാക്കുവാൻ പ്രൈവറ്റ് മേഖലകളിൽ നല്ല പദവിയോടുകൂടി നല്ല കമ്പനികളിൽ ജോലി കിട്ടുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർ വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രത വേണം. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്ന കാര്യത്തിലും അത് അനിവാര്യമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും ഒക്കെ കലാകാരികളും കലാകാരന്മാരും ഒക്കെ അഭിവൃദ്ധികൾ ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് വിദ്യ വിജയങ്ങൾ വന്നു ചേരുകയും ചെയ്യും.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയും ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുവാൻ അവസരമുണ്ടായിരുന്നതാണ്. ഏത് കാര്യങ്ങൾ നോക്കുന്നതിന് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.